നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം റാപ്പർ വേടന്റെ കഥ വീണ്ടും പറയാം. ഇത് പറയുന്നതിന് കാരണമുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വേടനെ ഒന്ന് ഒതുക്കാൻ, അപമാനിക്കാൻ, അയാള് ഒരു അഹങ്കാരിയാണ് എന്ന് സമർത്ഥിക്കാൻ, വാക്ക് പാലിക്കാത്തവനാണ് എന്ന് പറയാൻ ഒക്കെ ഒരു വിഭാഗം കിണഞ്ഞ് ശ്രമിക്കുന്നത് കണ്ടു. അപ്പോൾ എന്താണ് അതിന്റെ വസ്തുത എന്ന് പറയൽ, ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ എനിക്ക് കൂടി അതിന്റെ ഉത്തരവാദിത്തമുണ്ട് എന്നതുകൊണ്ട്, എനിക്കറിയാവുന്നൊരു പ്രദേശമാണ് ഈ കിളിമാനൂർ എന്നതുകൊണ്ട് രണ്ട് വാക്ക് പറയാമെന്ന് കരുതിയതാണ്. കിളിമാനൂരിനടുത്ത് നഗറിനടുത്ത് ഊന്നങ്കല്ല് എന്ന് പറയുന്ന ആ പാടത്ത് വേടന്റെ പാട്ട് വെക്കുമ്പോൾ, റാപ്പ് സംഗീതം വെക്കുമ്പോൾ വേടൻ ആദ്യം അവിടെ വന്ന് ടെസ്റ്റ് ചെയ്ത് പോയതാണ്. വോയിസൊക്കെ ടെസ്റ്റ് ചെയ്ത് ബാക്കിയുള്ളത് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പോയതാണ്. എന്നാൽ അതിനുശേഷം അവിടെ ഒരു മരണം നടന്നു. ആ LED വാളിന്റെ ഉടമസ്ഥൻ ഒരു പാവം, ലോണൊക്കെ എടുത്ത് ഭാര്യയുടെ പണ്ടവും വിറ്റ് ബാക്കിയുള്ളവരുടെ നിന്ന് കടമൊക്കെ വാങ്ങി LED സംവിധാനങ്ങൾ ഉണ്ടാക്കിയതാണ്. കുറച്ച് നല്ല പരിപാടികൾ കിട്ടിയാൽ കുറേശ്ശെ കുറേശ്ശെ ആ കടം തീർക്കാമെന്ന് കരുതുന്ന ഒരു സാധാരണക്കാരൻ ഓർഡർ എടുത്ത ശേഷം LED വാള് ഫിറ്റ് ചെയ്യാൻ വന്നപ്പോഴാണ് അറിയുന്നത് അത് പാടമാണ്, ചെളിയാണ്, വെള്ളക്കെട്ടാണ് എന്ന്. വേടനും അതുപോലെ തന്നെ ഇത് ടെസ്റ്റ് ചെയ്യാൻ വരുമ്പോഴാണ് അവിടെ പാടമാണ്, വെള്ളക്കെട്ടാണ്, പ്രയാസമാണ് എന്ന് മനസ്സിലാകുന്നത്. അവിടെ യാതൊരു സുരക്ഷിതത്വം ഇല്ല എന്ന് കരുതി വേടൻ തിരിച്ചുപോയി. അത് മനസ്സിലായി. പക്ഷെ അവിടെ നിന്നുകൊണ്ട് ഞാനിനി വരില്ല എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രയാസമാകുമെന്ന് വേടനറിയാം. ഒരുപക്ഷെ തിരിച്ചു പോക്ക് നടക്കില്ല. അത്രയധികം ജനം ടെസ്റ്റ് ചെയ്യാൻ വരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് LED വാളുകൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഷോക്കേറ്റ് ലിജോ എന്ന ആ ചെറുപ്പക്കാരൻ മരണമടഞ്ഞു. ഇത് മറച്ചു വെച്ച് ആ സംഘാടകർ 10-80 പേർ അതിന്റെ സംഘാടകരുണ്ട് എന്നാണ് പറയുന്നത്. ഈ 80ഓളം സംഘാടകർ ഈ വിവരം, ലിജോ മരണപ്പെട്ട വിവരം മറച്ചു വെച്ചുകൊണ്ട് ഏകദേശം രാത്രി 10:30 മണി വരെ അവിടെ പരിപാടി നടത്തി എന്നുള്ളതാണ്. അതായത് LED വാള് സെറ്റ് ചെയ്ത് അതിന്റെ കണക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ലിജോയ്ക്ക് ഷോക്കേക്കാണ്. അത് പാടത്താണ്, സുരക്ഷിതമല്ലാത്ത സ്ഥലത്താണെന്ന് ഓർക്കണം. ലിജോയ്ക്ക് ഷോക്ക് ഏറ്റു കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ആശുപത്രി കൊണ്ടുപോയി മരണപ്പെട്ടു. ആ മരണവാർത്ത അറിഞ്ഞിട്ടും ഈ സംഘാടകർ യാതൊരു മനസാക്ഷിയുമില്ലാത്ത ആ ജന്തുക്കൾ, അങ്ങനെ വിശേഷിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം ഇത്തരത്തിലൊരു മരണം നടക്കുമ്പോൾ അവിടെ വന്നിട്ടുള്ള ഏകദേശം 1.5 ലക്ഷം ആൾക്കാരോട് ഒരുമിച്ച് കൂടി. ആ ഒരുമിച്ച് കൂടിയിട്ടുള്ള ആൾക്കാരോട് വസ്തുത പറഞ്ഞാൽ മതി, ഇവിടെ ഒരു മരണം സംഭവിച്ചിട്ടുണ്ട്, വൈദ്യുതിപരമായിട്ട് ഇവിടെ അത്ര സുരക്ഷിതമല്ല, അതുകൊണ്ട് നമ്മൾ പരിപാടി മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു, നിങ്ങൾ സമാധാനപൂർവ്വം പിരിഞ്ഞു പോകണമെന്ന് പറഞ്ഞാൽ നിസ്സാരമായി പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അത് മറച്ചു വെച്ചുകൊണ്ട് റോഡിൽ വരെ ആളാണ്, അതുപോലെ അവിടെ എന്തൊക്കെയാണ്, ട്രാഫിക് ബ്ലോക്കാണ്, വേടന് ഇങ്ങോട്ട് എത്താൻ കഴിയുന്നില്ല, അതുകൊണ്ട് വേടൻ വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേടനെ പ്രതിസന്ധിയിലാക്കിയത് അവിടുത്തെ സംഘാടകരാണ്. സത്യത്തിൽ എന്താ സംഭവിച്ചത്?
വേടൻ അവിടെ സൗണ്ട് ടെസ്റ്റ് നടത്താൻ വന്നപ്പോൾ തന്നെ പാടത്തിന്റെ അവസ്ഥ കണ്ടറിഞ്ഞു. വേടന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല എനർജറ്റിക്കാ. ആ പരിപാടി അനുസരിച്ച് അവിടെ പരിപാടി നടന്നാൽ ഒരുപക്ഷെ നൂറുകണക്കിന് ആൾക്കാർ അവിടെ കൊല്ലപ്പെട്ടേനെ. യാതൊരു സുരക്ഷിതത്വവും ഇല്ല എന്ന് അവിടെ മനസ്സിലായി, വേടന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ വേടൻ ആ പരിപാടിക്ക് എത്തണ്ട എന്ന് തീരുമാനിച്ചു. അതിനൊരു കാരണം കൂടി ഉള്ളത് ഈ ലിജോയുടെ അപകട വാർത്ത, അദ്ദേഹം മരണപ്പെട്ട വാർത്തയും വേടൻ അറിഞ്ഞു. വേടനെ സംബന്ധിച്ചിടത്തോളം തന്റെ പരിപാടി നടത്താൻ വേണ്ടി വരുന്ന തന്നിൽപ്പെട്ട ഒരാൾ, ആ LED വാളിന്റെ ഉടമസ്ഥനും അതിന്റെ പരിപാടിയുടെ സാങ്കേതിക സഹായത്തിന്റെ ആളും കൂടിയായിട്ടുള്ള ഈ ലിജോ, ആ ലിജോ മരണപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും വേടന് അതിൽ വിഷമമുണ്ട്. അത്തരത്തിൽ തന്റെ കൂടെ പ്രവർത്തിക്കേണ്ട ഒരു വ്യക്തി ആ വേദിയിൽ മരണപ്പെടുമ്പോൾ ആ മരണപ്പെട്ട വേദി ഒരു ആഘോഷവേദിയാക്കാൻ വേടൻ എന്ന മനുഷ്യസ്നേഹി തുനിഞ്ഞില്ല. അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, ആ ചെളിയിൽ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ്, അതായത് ഇതൊക്കെ കഴിഞ്ഞ് ജനം പിരിഞ്ഞു പോയ ശേഷം വിത്തെറിഞ്ഞാൽ മുളയ്ക്കുന്ന വിധം കണ്ടം ഒഴുകി മറിച്ച മുട്ടോളം ചെളിയിലാണ് എല്ലാവരും നിന്നതെന്ന് മനസ്സിലാക്കണം. ആയിരക്കണക്കിന് ചെരുപ്പുകളാണ് അതിനുശേഷം അവിടെ ആ ഓടയിൽ കൂട്ടിയിട്ടിരുന്നത്. കാരണം ചെളിയിൽ പൊതിഞ്ഞു പോയ ചെരുപ്പുകൾ പെറുക്കിയെടുക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ഊരിയെടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അത്രത്തോളം ചെളിയായിരുന്നു. അതായത് ലിജോ LED വാള് ഫിറ്റ് ചെയ്യാനുള്ള ഓർഡർ എടുക്കുന്ന സമയത്ത് ഇത് പാടമാണ് എന്ന് അറിഞ്ഞിരുന്നില്ല, ഇതുപോലെ വെള്ളക്കെട്ടാണെന്ന് അറിഞ്ഞിരുന്നില്ല. പക്ഷെ പാടമാണ് എന്നുണ്ടെങ്കിലും വെള്ളക്കെട്ടില്ലാത്ത ഉണങ്ങിയ പാടത്ത് ഇതുപോലെ പരിപാടികൾ വെക്കാറുണ്ട്. പക്ഷെ ഇത് കൊണ്ടിറക്കാൻ വരുമ്പോഴാണ് അറിയുന്നത് ഇത്രയധികം ചെളിക്കെട്ടുണ്ടെന്ന്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആ പാടവരമ്പത്ത് കൂടി കുറെ അധികം നടന്നു വന്നിട്ടാണ് ഈ വേദി ഒരുക്കുന്നത്. സ്വാഭാവികമായും അതൊരു വിഷയമാണ്. അത് വേടനും മനസ്സിലാക്കിയതാണ്. ഈ ഒരു മരണം നടന്നപ്പോൾ അയാളത് മാറ്റിവെച്ചു, അയാളെ പരിപാടി വേണ്ടാന്ന് വെച്ചു. കാരണം ആ പരിപാടി നടന്നു കഴിഞ്ഞാൽ ഉന്തിലും തിക്കിലും തിരക്കിലും പെട്ട് ഒരുപാട് പേർ മരണപ്പെടും, ഒരുപാട് പേർക്ക് അപകടം പറ്റും. അപ്പൊ അത്തരത്തിൽ ദുരന്തമാകാൻ വേണ്ടിയിട്ടല്ല ആഘോഷങ്ങളെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വേടൻ കൃത്യമായ നിലപാടെടുത്തു. അത് സോഷ്യൽ മീഡിയയിലൂടെ മറ്റുള്ളവരെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ സംഘാടകർ ചെയ്തതോ, ലിജോ എന്ന ആ ചെറുപ്പക്കാരൻ ഒരു കുടുംബത്തിന്റെ അത്താണി ആ വേദിയിൽ മരണപ്പെട്ടത് മറച്ചു വെച്ചുകൊണ്ട് രാത്രി 10:30 മണി വരെ അവിടെ ആഘോഷമാക്കി. അവിടെ പാട്ട്, കൂത്ത്, ചാട്ടം, ബഹളം എല്ലാം ആഘോഷമാക്കി അവർ. അതിനുശേഷമാണ് അവർ അനൗൺസ് ചെയ്യുന്നത് വേടൻ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങിക്കിടക്കുകയാണ്, ഇങ്ങോട്ട് വരാൻ കഴിയില്ല. അപ്പോഴും മരണകാരണം പറഞ്ഞിട്ടില്ല. ഇത് ആ സാധു, മരണപ്പെട്ട ആ സാധു അദ്ദേഹത്തിന്റെ ആ വീട് പണയം വെച്ച്, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സ്വർണം പണയം വെച്ച്, മറ്റുള്ളവരിൽ നിന്നൊക്കെ കടം വാങ്ങി കുറെ ലോൺ എടുത്ത് ഇതൊക്കെ ചെയ്ത് വാങ്ങിയിട്ടുള്ള ആ LED വാൾ, അതിനെ അല്ലെങ്കിൽ അതിന്റെ ബാക്കിയുള്ള സിസ്റ്റത്തെയൊക്കെ ചെളിവാരി എറിഞ്ഞ് നാശമാക്കാൻ ഒരു വിഭാഗം ആൾക്കാർ, അല്ലെങ്കിൽ അവരെ കൊണ്ടത് ചെയ്യിച്ചത് അവിടുത്തെ സംഘാടകരാണ്. അവിടെ ആ ചെറുപ്പക്കാരൻ തന്റെ ജീവൻ കൊടുത്തതിന് പോരാഞ്ഞിട്ട് അദ്ദേഹത്തിന് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം ആ ഒരു പരിപാടി അവിടെ നടക്കാതെ വന്നപ്പോൾ ഉണ്ടായി.
നടന്നു കഴിഞ്ഞാൽ ആ കിട്ടുന്ന ആയിരങ്ങളെക്കാൾ നടക്കാത്ത പരിപാടിക്ക് ജീവനം കൊടുത്തു, അതുപോലെ ലക്ഷക്കണക്കിന് നഷ്ടം കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിൽ വരുമ്പോ ആ കുടുംബം ഇനി ആ കടക്കണിയിൽ നിന്ന് എങ്ങനെയാണ് കരകയറി വരിക? അപ്പോൾ ഇതിനൊക്കെ കാരണം അവിടുത്തെ സംഘാടകരാണ്. 10-80ഓളം പേര് വരുന്ന സംഘാടകർ, അവർക്ക് ആർക്കും തലയിൽ ആളുതാമസമില്ലായിരുന്നു എന്ന് ചിന്തിക്കുമ്പോഴാണ് വളരെ സങ്കടം തോന്നുന്നത്. ഇത്രയധികം ആൾക്കാർ വേടന്റെ പരിപാടിയിൽ 1.5 ലക്ഷം പേർ വരുമ്പോ അവർക്ക് സുരക്ഷിതമായി ഒന്ന് നിന്ന് തിരിയാൻ പോലുമുള്ള സ്ഥലമില്ല എന്നത് മാത്രമല്ല, ഉണങ്ങിയതറിയല്ല, എന്നാലൊന്ന് ഇരിക്കുകയെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ ഒന്ന് നിൽക്കുകയെങ്കിലും ചെയ്യാം. ഇത് ചളിയിൽ, മുട്ടോളം ചളിയിൽ നിന്നുകൊണ്ട് എങ്ങനെ പരിപാടി നടത്തും, എങ്ങനെ പരിപാടി കാണുമെന്നാണ് പറയുന്നത്. യാതൊരു സുരക്ഷിതത്വവുമില്ല. അപ്പോൾ സത്യത്തിൽ ഇവിടെ വേടൻ നിരപരാധിയാണ്. വേടൻ എടുത്തത് ഉചിതമായ തീരുമാനമാണ്. വേടൻ അവിടെ പരിപാടി നടത്തിയിരുന്നുവെങ്കിൽ ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടേനെ, ഒരുപാട് പേർക്ക് പരിക്കുണ്ടായേനെ. അത് മാത്രമല്ല, ഒരുപക്ഷെ വേദിയിലും പലർക്കും പല അപകടവും ഉണ്ടായേനെ. വെള്ളത്തിലാണ് എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുള്ളത്. പിന്നെ പാടത്തെ ചെളിയിലാണ് പ്രേക്ഷകർ മുഴുവൻ നിൽക്കുന്നത്, കാണികൾ മുഴുവൻ നിൽക്കുന്നത്. അവർക്ക് യാതൊരു സുരക്ഷിതത്വമില്ല, വേദിയിൽ നിൽക്കുന്നവർക്ക് സുരക്ഷിതത്വമില്ല, ആർക്കും യാതൊരു സുരക്ഷിതത്വമില്ല. അതുകൊണ്ട് വേടൻ ആ പരിപാടി വേണ്ട എന്ന് വെച്ചത് നല്ല ഒരു തീരുമാനമാണ്, ഉചിതമായ തീരുമാനമാണ്. പക്ഷേ കാര്യങ്ങൾ ഇതൊന്നും മനസ്സിലാക്കാതെ വേടൻ വാക്ക് തെറ്റിച്ചു, പറഞ്ഞു പറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വേടനെ എതിരെ ആക്രോശിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഇപ്പോഴും ഒരു പക്ഷേ അതറിയാത്തവരുണ്ട്. അവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എല്ലാവരും മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ വകതിരിവ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാകേണ്ടതുമാണ്. ഇവിടെ ഈ പരിപാടി നടത്തിയ 80 എണ്ണത്തിന് അത് ഇല്ലാതെ പോയി. പക്ഷെ പരിപാടി നടത്താൻ വരുന്ന വേടൻ എന്ന് പറയുന്ന ഒരു പാട്ടുകാരനുണ്ടല്ലോ, ആ പാട്ടുകാരന് ആ വകതിരിവുണ്ട്. അയാൾ അവിടെ പരിപാടി നടത്തി കഴിഞ്ഞാൽ അയാൾക്ക് കിട്ടുന്ന ആയിരങ്ങളെക്കാൾ പതിനായിരങ്ങളെക്കാൾ കൂടുതൽ അവിടെ നഷ്ടങ്ങൾ ഉണ്ടാകുക അവിടെ അദ്ദേഹത്തെ കാണാൻ വരുന്ന മറ്റുള്ളവർക്കും പാട്ട് ആസ്വദിക്കാൻ വരുന്നവർക്കും പിന്നെ അതിന്റെ അണിയറ പ്രവർത്തകർക്കുമാണ് എന്ന് തിരിച്ചറിവ് അദ്ദേഹത്തെ ആ പരിപാടിയിൽ നിന്ന് പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്താണ് ശരി. പ്രിയപ്പെട്ട പ്രേക്ഷകർ അത് മനസ്സിലാക്കുമെന്നും വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ ക്രൂശിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.